ബാലസംഘം സ്ഥാപക ദിനം ഡിസംബർ 28. ബാലസംഘം കാർണിവൽ RKMUPS Muthana Palayamkunnu മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന കാർണിവൽ അധ്യക്ഷൻ സുസുനു വൃന്ദ. ഉദ്ഘാടനം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MK Yusuf. കാർണിവലിനെക്കുറിച്ചുള്ള വിശദീകരണം ബാലസംഘം വർക്കല ഏരിയ കൺവീനർ സുനിൽ GS.
ആഗോളതാപനം മുഴുവൻ വർദ്ധിപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളെയും വിശദീകരിക്കുന്നു.
AC, fridge എന്നിവ കൊണ്ട് ഭൂമിയുടെ ചൂട് വർദ്ധിക്കാൻ കാരണമാകുന്നു. ഭൂമിയുടെ ഉപരിതല താപനില വർദ്ധിപ്പിക്കാൻ ഇത് കാരണമാകുന്നു.
വർഷവും റാലി ആയിട്ടൊക്കെയാണ് നമ്മുടെ ബാലസംഘത്തിന്റെ സ്ഥാപക ദിനം സാധാരണ ആഘോഷിക്കാറുള്ളത്. ഈ വർഷം അതിനെല്ലാം വിപരീതമായിട്ട് കുട്ടികളെ എല്ലാവരെയും ഒത്തുകൂടിച്ച് ഇതേ കണക്ക് കളികളും പാട്ടുകളും എല്ലാം ആയിട്ട് നമ്മളിപ്പോൾ കാർണിവൽ രീതിയിലാണ് സംഘടിപ്പിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്താകെ മൊത്തം ഈ കാർണിവൽ നടക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ നമ്മുടെ ഏരിയയിലും 10 മേഖലാ കമ്മിറ്റികളിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ വില്ലേജ് കമ്മിറ്റിയിൽ നമ്മളിപ്പോ കാർണിവലാണ് ഇപ്പൊ നടത്താൻ പോകുന്നത്. ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ MK Yusuf മാമനെ ക്ഷണിക്കുന്നു.
വില്ലേജ് കേന്ദ്രങ്ങളിൽ ബാലസംഘത്തിന്റെ കാർണിവൽ നടക്കുകയാണ്. കാർണിവൽ എന്ന് പറയുമ്പോൾ ഒരു ഉത്സവമാണ്. കേരളത്തിലെ 2500 കേന്ദ്രങ്ങളിൽ, അതും വില്ലേജ് കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ ഉത്സവം ആഘോഷിക്കുകയാണ്. ഈ ഉത്സവത്തിൽ കൂടി നമ്മുടെ കുട്ടികളുടെ അവരവരുടെ അഭിരുചിക്കനുസരിച്ച് അവരുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരിക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കായികമായിട്ടും കലാപരമായിട്ടും ഒക്കെ ധാരാളം കുട്ടികളുടെ ഇടയിൽ തന്നെ ധാരാളം പരിപാടികൾ ഒതുങ്ങിയിരിപ്പുണ്ട്. അവരുടെ കഴിവിനനുസരിച്ച് അത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് ബാലസംഘം ഇത്തരത്തിൽ പരിപാടി നടപ്പിലാക്കലിൽ കൂടി ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ന് ബാലസംഘത്തിന്റെ സ്ഥാപക ദിനമാണ്. 86 വർഷം പൂർത്തിയാവുകയാണ്.
എല്ലാ സ്ഥാപക ദിനത്തിലും ഇത്തരത്തിൽ ബാലസംഘത്തിൻ്റെതായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. അത് ഒരുപക്ഷെ ഏരിയ തലത്തിലായിരിക്കും. ഇപ്പോൾ ഈ വർഷം സംഘടിപ്പിക്കുന്നത് വില്ലേജ് അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ 2500-ഓളം വില്ലേജ് അടിസ്ഥാനത്തിൽ ഇന്ന് 3 മണി മുതൽ വൈകുന്നേരം ഏകദേശം രാത്രി 12 മണി വരെയാണ് ഈ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഏരിയയിലാകട്ടെ 10 വില്ലേജ് കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു. ഞാൻ ഈ ഉദ്ഘാടന സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ ബാക്കിയുള്ള 9 കേന്ദ്രങ്ങളിലും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. കുട്ടികളുടെ കഴിവുകൾ നോക്കിക്കാണുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഇത്തരത്തിൽ ഈ ബൃഹത്തായ സംഘടന ആ കുട്ടികളുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. പലരുടെയും ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ കഴിവുകൾ പുറത്തു കൊണ്ടുവന്ന് അവരുടെ അഭിരുചിക്കനുസരിച്ച് ആ ഉയർച്ച ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഇത് ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിൽ മറ്റൊരു രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളും ഇല്ല. അപ്പോൾ ബാലസംഘത്തിന്റെ കൂട്ടുകാർ ഇതൊരു ആഘോഷമായി ആഘോഷിച്ച് തീർക്കേണ്ടതുണ്ട്. ഇതിന്റെ ഉദ്ഘാടന സെക്ഷൻ തന്നെ ഞാൻ കൂടുതൽ സമയം എടുക്കുന്നില്ല. കാരണം ആകെ 15 മിനിറ്റാണ് ഇതിന്റെ സ്വാഗത പ്രാസംഗികവും അധ്യക്ഷ പ്രസംഗവും ഇനി ഇവിടെ ആശംസകൾ അർപ്പിക്കാൻ ഉള്ളവരും എല്ലാവരും കൂടി ഒരു 15 മിനിറ്റ് സമയം മാത്രമാണ് ഇതിനെ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ ആ 15 മിനിറ്റിനകം ഇതെല്ലാം അവസാനിച്ച് നമ്മൾ ഈ ഉത്സവ പ്രതിനിധികൾ ഉണ്ടാക്കി നമ്മൾ കളിയിലേക്കും കായിക പരിപാടികൾ അതുപോലെ തന്നെ കലാപരമായ പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഇന്നൊരു ഉത്സവമായി തന്നെ മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ കാർണിവൽ, ഈ മേഖലാടിസ്ഥാനത്തിലുള്ള കാർണിവൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.
ഇന്നപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? അടിച്ചു പൊളിക്കണ്ടേ? ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു? ബാലസംഘം എന്ന് പറയുന്ന കേരളത്തിലെ കുട്ടികളുടെ സംഘടന രൂപീകരിച്ചിട്ട് എത്ര വർഷം പൂർത്തിയായി? 86 വർഷം പൂർത്തിയായി. അങ്ങനെയാണ് നമ്മുടെ സംഘടന രൂപീകരിച്ചെന്നാണ് 1900 തൊള്ളായിരത്തി പറഞ്ഞു. തെറ്റിയാലും കുഴപ്പമില്ല, മാർക്കില്ല. തെറ്റ് പറഞ്ഞെന്ന് പറഞ്ഞ് ആരെയും തോപ്പിക്കില്ല. 1938 ഡിസംബർ മാസം 28-ാം തീയതി കണ്ണൂർ ജില്ലയിലെ ശ്രീഹർഷൻ എന്ന് പറയുന്ന ഗ്രന്ഥശാലയിൽ വച്ച്, കല്യാശ്ശേരിയിലെ ശ്രീഹർഷൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥശാലയിൽ വെച്ചാണ് എന്ത് രൂപീകരിക്കുന്നത്? കേരളത്തിലെ കുട്ടികളുടെ ഏറ്റവും വലിയ സംഘടനയായ എന്ത് രൂപീകരിക്കുന്നത്? ബാലസംഘം രൂപീകരിക്കുന്നത്. അപ്പൊ ഈ നമ്മുടെ സംഘടന രൂപീകരിച്ചിട്ട് എത്ര വർഷമായി?
എത്ര വർഷം? എല്ലാവരും ഒന്ന് പറഞ്ഞേ. 86 വർഷം പൂർത്തിയായി അല്ലേ? അപ്പോൾ പൂർത്തിയായതിന്റെ സംഘടനയുടെ രൂപീകരണ വർഷമാണ് എല്ലാ ഡിസംബർ 28-നും നമ്മൾ വലിയ രീതിയിൽ ബാലസംഘത്തിന്റെ ഘോഷയാത്രയായിട്ട് നടത്തുന്നത്. ഇപ്പോഴും നമ്മൾ ഒരു വ്യത്യസ്തമായ പരിപാടിയാണ്. കാർണിവൽ കണ്ടിട്ടുണ്ടാ? ഉത്സവ പറമ്പിലൊക്കെ നിങ്ങൾ ചെല്ലുമ്പോൾ കാർണിവൽ കണ്ടിട്ടുണ്ട്. എന്തൊക്കെ ഉണ്ടാവും അവിടെ? ഡാൻസ് കാണും, പാട്ട് കാണും, പിന്നെ പിന്നെ വലിയ ഊഞ്ഞാല് കാണും ഇല്ലേ? ആ വലിയ ഊഞ്ഞാല് കാണും, ആ പന്തെറിഞ്ഞ് പിടിക്കുന്നത് കാണും, പിന്നെ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ ഉള്ള സ്ഥലങ്ങൾ കാണും അല്ലേ? ഭക്ഷണമൊക്കെ വിൽപ്പന നടത്തും, പിന്നെ എക്സിബിഷനൊക്കെ കാണും, ആ ബലൂൺ കാണും.
ബഹുമാനപ്പെട്ട നമ്മുടെ ഈ കാർണിവലിന്റെ ഉദ്ഘാടന സെഷന്റെ അധ്യക്ഷ, ബാലസംഘത്തിന്റെ വർക്കല മേഖല സെക്രട്ടറി ആയിട്ടുള്ള സുശീല വൃന്ദ, നമ്മുടെ ഈ ഇന്നത്തെ കാർണിവൽ ഉദ്ഘാടനം ചെയ്യുന്ന പുരോഗമന പ്രസ്ഥാനത്തിന്റെ വർക്കലയുടെ ഏരിയ സെക്രട്ടറി, മുൻ വർക്കല ബ്ലോക്ക്.
Muthana Palayamkunnu Varkala RKUPSൽ നിന്നും Straight ForwarD.